എങ്ങനെ കരയേണ്ടത് ഫുൾ കംപ്ലീറ്റ് പാടി. കാരണം ആദ്യത്തെ ഹഗ്ഗിന് ശേഷം ഒന്ന് സൗണ്ട് എടറിയായിരുന്നു, അത് നന്നായിട്ട് മനസ്സിലാവും.
ഇടറിയിട്ടുണ്ടായിരുന്നു. അതെ, ഉണ്ട് ഉണ്ട്. ഞാൻ പിടിച്ചിരിക്കായിരുന്നു, മീൻസ് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് നിൽക്കുകയായിരുന്നു.
ആ
ഞാൻ കരഞ്ഞു പോയായിരുന്നു. എന്നിട്ട് ഞാൻ അവസാനം വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഓടി.
Minungum minnaminunge.
അച്ഛനെ ഞാൻ പാട്ട് കാണുന്ന കേട്ടപ്പോൾ അച്ഛനങ്ങ് സങ്കടം വന്നു.
ആ
സങ്കടം വന്നാൽ അച്ഛൻ എന്താ ചെയ്യണമെന്ന് അറിയില്ല. അപ്പം പിന്നെ ബാക്കിയെല്ലാം എന്താ പറയുക, ഈ
ആ അച്ഛന് നാണൊക്കെ വരുന്നുണ്ട് ഇടക്ക്.
നെറുകിൽ തൊട്ടു തലോടി
നമുക്ക് അവരെ നേരിട്ട് വിളിച്ചിട്ട് പാട്ട് പാടി കൊടുക്കാം. എന്തിനാ ഫോൺ ചെയ്യുന്നേ അല്ല ഇവിടെ ഉള്ള ആൾക്കാരെ.
പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം.
മണിമുകിലോളം മകൻ വളർന്നാലും അച്ഛൻ്റെ ഉള്ളിലെന്നും ആ
താമരത്തുമ്പിയല്ലേ.
അല്ല മോൻ പാട്ട് പാടി ഇത്ര വൈറലായി റീച്ചായി, തിരിച്ച് ഒരു സ്നേഹ സ്നേഹ സമ്മാനം.
തിരിച്ച് പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, പാട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ.
ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി എന്നും പൊന്നുണ്ണി, തങ്ക മനസ്സ് അമ്മ മനസ്സ്.
മുറ്റത്തെ തുളസി പോലെ.
വേറെ ഒരു മോനാണോ അല്ലെങ്കിൽ സിബ്ലിങ്സ് ഉണ്ടോ?
അനിയനുണ്ട്, അനിയനുണ്ട്,
അനിയനുണ്ടോ? അനിയൻ പാടുവോ?
അനിയനും പാടും.
അനിയനും പാടും. ഗോകുൽ അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും എല്ലാവർക്കും പാട്ട് പാടി. അപ്പം ജിഷ്ണുവിനും കൂടി ഒരു പാട്ട് പാടിയിട്ട് നമ്മളിത് വൈകിട്ട്.
பசி தூக்கத்தை மறந்து நீயும் அட பாசத்தை பொழிஞ்சாயே, தினம் உன்முகம் பார்த்து பூக்கும் புது விடியலும் தந்தாயே.
ഹായ് ഹലോ എല്ലാവർക്കും variety media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ നമ്മുടെ ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാട്ട് പാടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഒരു പാട്ട് പാടുക, അത് വൈറലാവുക, അതും ആൾ മാത്രമല്ല ആൾ പാടിക്കൊടുക്കുന്ന ആളും കൂടി വൈറലാവുക. ഇന്നിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പേജസിൽ ഇദ്ദേഹത്തിൻ്റെയും അച്ഛൻ്റെയും വീഡിയോസ് ഇങ്ങനെ വൈറലാണ്. സോ നമുക്ക് welcome ചെയ്യാം. Hi Gokul.
Hello, സുഖമായിട്ടിരിക്കുന്നു.
Hello, സുഖമായിട്ടിരിക്കുന്നു? അപ്പം ഇങ്ങനെ വൈറൽ സ്റ്റാറായിട്ട് തിളങ്ങി നിൽക്കുകയാണ് ഇൻസ്റ്റഗ്രാമിൽ.
അതെ, ചെറുതായിട്ട് വളരെ സന്തോഷം തോന്നുന്നു.
എന്ത് തോന്നുന്നു? ആ പ്രതീക്ഷിച്ചിരുന്നോ അങ്ങനെ ഒരു പാട്ട് പാടുമ്പോൾ ഇത്രയും വൈറലാവുന്നൊക്കെ?
ആ ഇല്ല, ഒരു ഹൺഡ്രഡ് കെ ഒക്കെ ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു, എക്സ്പെക്റ്റ് ചെയ്തിരുന്നു.
എക്സ്പെക്ട് ചെയ്തു?
പക്ഷേ ഇത്ര വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഇല്ല.
വളരെ ഇതായിപ്പോയി.
ഓക്കെ, നമുക്ക് എന്തായാലും അദ്ദേഹം പാടിയ ആ പാട്ട് ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം, എന്നിട്ട് നമ്മളത് ലൈവായിട്ട് കേട്ടു നോക്കാം.
പുത്തനുടുപ്പിട്ട് പൊട്ടു തോടിപ്പിച്ച് നിന്നെ ഒരുക്കിയിലേ, നീ ചിരിക്കും നേരം അച്ഛന്റെ കണ്ണിലെ ചിങ്ങ നിലവല്ലേ, അച്ഛന്റെ ഉള്ളിലെന്നും അവനൊരു താമരത്തുമ്പിയല്ലേ, മിനുങ്ങും മിന്ന മിനുങ്ങേ വരുമോ ചാരേ നിന്നച്ഛൻ.
ആ, ശരിക്കും ഇതിലെ ഓരോ കമന്റ്സ് കാണുമ്പോഴും ആ, ഭയങ്കര സന്തോഷം തോന്നും. ഞാൻ എനിക്ക് തോന്നുന്നു ഒരുപാട് നാൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു കമന്റ് ബോക്സ് കണ്ടിട്ട് നമുക്ക് കണ്ണു നിറയുന്നത്.
അതെ അതെ.
പ്രതീക്ഷ ആ ഓരോ കമന്റ്സ് ഒക്കെ വായിച്ചപ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തത്? കാരണം പാട്ടുകൾക്ക് വരികൾക്ക് ജീവൻ വെച്ച പോലെ, ആ, അല്ലെങ്കിൽ അത് ആ പാട്ടിന് ശരിക്കും ആ, എന്താ വരികൾ ജീവിക്കുന്ന പോലെ എന്നൊക്കെ കുറേ കമന്റ്സ് ഒക്കെ കണ്ടു. അപ്പം അതൊക്കെ വായിച്ചപ്പോൾ എന്തായിരുന്നു ഒരു മനസ്സിൽ?
ആ, ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ ചെയ്തൊരു വീഡിയോ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കുമ്പോൾ ആളുകളിലേക്ക് നല്ല രീതിയിൽ അത് എത്തിച്ചേരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഉം.
വായിക്കുമ്പോൾ നമ്മൾ ചെയ്ത വർക്കിലൊരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം.
കിട്ടി. ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ എങ്ങനെ കരയാണ്ടത് ഫുൾ കംപ്ലീറ്റ് പാടി? കാരണം ആദ്യത്തെ ഹഗ്ഗിന് ശേഷം ഒന്ന് സൗണ്ട് എടറിയായിരുന്നു, അത് നന്നായിട്ട് മനസ്സിലാവും.
ഇടറിയിട്ടുണ്ടായിരുന്നു. അതെ, ഉണ്ട് ഉണ്ട്.
അ-
അത് ഞാൻ പിടിച്ചിരിക്കുകയായിരുന്നു, മീൻസ് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് നിൽക്കുകയായിരുന്നു.
ആ
ഞാൻ കരഞ്ഞു പോയായിരുന്നു. എന്നിട്ട് ഞാൻ അവസാനം വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഓടി.
എങ്ങോട്ട്? റൂമില് ആ
ഞാൻ ഞാൻ റൂമിലേക്ക് ഓടി, ഞാൻ നിന്നില്ല അവിടെ, ഓടിക്കളഞ്ഞു. എനിക്കറിയാം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഞാൻ കിടന്ന് ഞാൻ കരയും. അതുകൊണ്ട്
കരയും. അതിന് മുന്നേ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം പാടി, അതും വൈറലായിരുന്നു,
അമ്മയ്ക്ക് വേണ്ടി അതും വൈറലാണ്. അത് ഫിഫ്റ്റി മിൽ ഫിഫ്റ്റി അല്ല five million fifty lakhs.
five million കയറിയായിരുന്നു. Okay, അപ്പം ആ, അച്ഛനിപ്പം എന്താ എന്താ ചെയ്യുന്നത്? വർക്ക് ചെയ്യാണോ? അല്ല, വർക്ക് ചെയ്യാണ്.
അച്ഛനിപ്പം ഞാൻ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യാണ്, റാന്നി സൗത്തിൽ.
ആ, ഓക്കെ. ശരിക്കും അച്ഛനൊരു അൺഎക്സ്പെക്റ്റഡ് ട്രീറ്റ് ആയിരുന്നില്ലേ?
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു അച്ഛനത് കംപ്ലീറ്റ്ലി, നൂറ് ശതമാനം.
ആണോ? അത് എനിക്ക് ആ സ്റ്റാർട്ടിങ്ങിലുണ്ട് ആളിങ്ങനെ കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, എന്താ ഇവര് ചെയ്യുന്നേ, അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ, നോക്കുന്നുണ്ട് എന്താ ചെയ്യാൻ പോണേന്ന്. അതെ അതെ.
അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ റിയാക്ഷൻ എന്തായിരുന്നു?
അച്ഛന് പ്രിയ ഓക്കെ. ആദ്യം നമ്മൾ നോക്കി എന്താണ് ചെയ്യാൻ പോണെന്ന്, പിന്നെ മനസ്സിലായി ഓക്കെ പാട്ട് പാടണം.
ആ
കാരണം അമ്മയ്ക്ക് ഓൾറെഡി പാട്ട് പാടി കൊടുത്തിരുന്നു. അപ്പോൾ പാട്ട് പാടുന്ന വെച്ചാൽ പിന്നെ അച്ഛനെ ഞാൻ പാട്ട് പാടുന്ന കേട്ടപ്പോൾ അച്ഛനങ്ങ് സങ്കടം വന്നു.
ഉം ഉം. ആ ആ
സങ്കടം വന്നാൽ അച്ഛൻ എന്താ ചെയ്യണമെന്ന് അറിയില്ല. അപ്പം പിന്നെ ബാക്കിയെല്ലാം എന്താ പറയുക, എല്ലാം
അച്ഛന് നാണൊക്കെ വരുന്നുണ്ട് ഇടക്ക്.
നാണം, സ്നേഹം, സങ്കടം എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
അതെല്ലാം കൂടെ അച്ഛനങ്ങ് കൺട്രോൾ ചെയ്ത രീതിയിൽ എക്സ്പ്രസ് ചെയ്തു.
ഉം.
ഞാനും പിടിച്ച് നിന്ന് അങ്ങനെ ആ വീഡിയോ ഉണ്ടായി.
ഉം. അങ്ങനെ ലാസ്റ്റ് ആ ഒരു ഉമ്മ തരുന്നതും വീണ്ടും ഉമ്മ തരുന്നതൊക്കെ ശരിക്കും ഭയങ്കര ഹാപ്പിനെസ്സാണ്.
അതെ അതെ അതെ. ആ ഭയങ്കര സന്തോഷം.
നമ്മൾ നോർമലി പറയും ആൺ ഒരു പ- പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികളും അച്ഛനും തമ്മിലൊരു ഒരു റെസ്പെക്റ്റോട് കൂടി ഒരു ഗ്യാപ്പ് വരും, സംസാരത്തിൽ പഴയ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസങ്ങൾ വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം ഉം. ഉം.
അപ്പം എൻ്റെ വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്, പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം ഉം.
അപ്പം ഈ ഒരു വീഡിയോ കാണുമ്പോൾ അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. അപ്പം നിങ്ങൾ അത്രയും ഭയങ്കര ഫ്രണ്ട്സിനെ പോലെയാണോ?
അതെ അതെ, ഞങ്ങൾ അത്ര ഫ്രണ്ട്സ്. അതിന് അതിന് ശരിക്കും ഞങ്ങൾ അമ്മയാണ് കാരണക്കാരി. ഇപ്പം ഞങ്ങൾ വീട്ടിൽ വഴക്കൊക്കെ ഉണ്ടാകും.
ഉം. ഉം.
അച്ഛനിപ്പം വഴക്ക് പറഞ്ഞെങ്കിൽ പിണങ്ങിയിരിക്കുവാണെങ്കിൽ അമ്മ പറയും, നീ പോയി അച്ഛനോട് ക്ഷമ പറ, കെട്ടിപ്പിടിച്ച് ക്ഷമ പറ, ഇല്ലെങ്കിൽ ഞാൻ ചോറ് വെക്കത്തില്ലെന്ന് പറയും, കഞ്ഞി വെക്കില്ലെന്ന് പറയും.
ആ ആ ഓ, ആ
അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യുമ്പം അച്ഛനെ ഒരിക്കലും കെട്ടിപ്പിടിക്കണം. അപ്പം നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതങ്ങ് മാറിക്കിട്ടും.
ഉം.
നമ്മളെല്ലാ കാര്യം അച്ഛനോട്, നമ്മൾ ആൺപിള്ളേർ അമ്മയുമായിട്ട് കുറച്ച് ക്ലോസ് ആയിരിക്കും.
മാറി. അതെ.
ആ ഒരു ഗ്യാപ്പ് മാറണമെങ്കിൽ ഇടയ്ക്ക് അച്ഛനെ കെട്ടിപ്പിടിച്ചാൽ മതി, അപ്പോൾ ആ ഗ്യാപ്പ് അങ്ങ് മാറിക്കിട്ടും.
ഉം. മാറി കിട്ടും. എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ പല ഇപ്പം നമ്മുടെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള പല ആൾക്കാരും ഇപ്പം പേരൻസിനെ ലാസ്റ്റ് എപ്പോഴാണോ ഒന്ന് ഹഗ് ചെയ്തതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല.
അങ്ങനെ ഉണ്ടായിരുന്നു. ഓർമ്മയുണ്ടാവില്ല.
അത് സ്വന്തം ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ ലവേഴ്സിനെയൊക്കെ ചിലപ്പോൾ ഹഗ് ചെയ്തിട്ടുണ്ടാവും.
ആ
പക്ഷെ സ്വന്തം പൊ- ഇപ്പം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം ഒന്ന് ഹഗ് ചെയ്യുക അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ പിടി- അങ്ങനെയൊക്കെ വളരെ കുറവാണ്.
അത് ചെയ്യണം.
ഓക്കെ, എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നോർമൽ ഫാമിലിനെ പോലെയല്ല, നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്.
അതെ,
അപ്പോൾ ഈ ഒരു പാട്ട് എ- എ- ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇന്റർവ്യൂവിന് വരു, എനിക്കറിയില്ലായിരുന്നു.
ഞാൻ
ഈ സാധനം കണ്ട സമയത്ത് എൻ്റെ സിസ്റ്ററാണ് എനിക്കിത് അയച്ചു തരുന്നത്. അപ്പോൾ എനിക്ക് ഞാനത് ഫുൾ കണ്ടു.
ആ
എന്നിട്ട് ഞാൻ കമൻസ് ഒക്കെ വായിച്ചു. എന്നിട്ട് ഞാനൊരു വൈറ്റ് ലവും എന്തോ ഒരു ഇമോജിയും കൂടി ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്റർവ്യൂവിന് വരുന്നു എന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ
അപ്പം നമുക്കറിയാവുന്ന കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാട്ട് നമുക്ക് ലൈവായിട്ടൊന്ന് കേട്ട് കേൾക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
ആഹാ ആ പാടാം.
ആ
പുത്തനുടുപ്പിട്ട് പൊട്ടുതൊടിച്ചിട്ട് നിന്നെ ഒരുക്കിയിലേ, പള്ളിക്കൂടത്തിൻ്റെ ഇല്ലിപ്പടി വരെ കൂടെ വന്നീലേ, നീ ചിരിക്കും നേരം അച്ഛൻ്റെ കണ്ണില് ചിങ്ങ നിലാവല്ലേ, നീയൊന്നു വാടിയാൽ ആരാരും കാണാതെ നെഞ്ചം വിങ്ങൂലേ, മണിമുകിലോളം മകൻ വളർന്നാലും അച്ഛൻ്റെ ഉള്ളിലെന്നും അവനൊരു താമരത്തുമ്പിയല്ലേ, ചെല്ലക്കുറുമ്പ് കാട്ടി ചിണുങ്ങുന്ന ചുന്ദരി വാവയല്ലേ, മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
ഐഷ്. ശരിക്കും ഇത് മറ്റേ മകൾ പെൺകുട്ടീനെ ഉദ്ദേശിച്ചല്ലേ?
മകളാണത്. അതെ അതെ, മാറ്റി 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 ആ വീഡിയോയിൽ അങ്ങനെ ചെയ്തേക്കുന്നത്, മാറ്റിക്കളഞ്ഞു നൈസായിട്ട്.
അത് നൈസായിട്ട് മകനിലേക്ക് മാറ്റി. ഉം, അതെ, കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും.
അതെ,
ഇത് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നോ? എ- എത്ര ദിവസത്തെ പ്ലാൻ ആയിരുന്നു? അച്ഛനിങ്ങനെ വരുമ്പോ ഇത് പാടണം, വീഡിയോ എടുക്കണം?
അത് അഞ്ച് മിനിറ്റത്തെ പ്ലാനാണ്.
അഞ്ച് മിനിറ്റത്തെ പ്ലാൻ ആയിരുന്നോ?
അഞ്ച് മിനിറ്റത്തെ അഞ്ച് മിനിറ്റത്തെ പ്ലാന്.
അതെന്താ അങ്ങനെ തോന്നിയേ?
മുന്നേ അമ്മയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്തിൽ അച്ഛനിങ്ങനെ വന്നു പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇട്ടു, അച്ഛന് പാട്ട് പാടിയില്ല, അച്ഛനൊരു പാട്ട് പാടി കൊടുക്കണമെന്ന്.
ഉം. ആ ആ
അപ്പം ഞാനപ്പോൾ ആലോചിച്ചു അച്ഛനൊരു പാട്ട് പാടി കൊടുക്കണം. അപ്പം പാട്ട് ആലോചിക്കുകയാണ്, കിട്ടണില്ല.
ഉം.
ഞാൻ തിങ്കളാഴ്ച തിരിച്ച് കോട്ടയത്ത് പോയി ജോലിക്ക് പോയി.
ഉം, ഉം. ആ
ഫ്രൈഡേ മോർണിംഗ് ഞാൻ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത് ഈ പാട്ട് കേട്ടു. അപ്പോൾ തീരുമാനിച്ചു ഓക്കെ ഈ പാട്ട് പാടാം.
ആ
എന്നിട്ട് വൈകിട്ട് വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മയൊരു പാട്ട് കേട്ടിട്ടുണ്ട്, ഇതാണ് പാട്ട്, പാടട്ടെ.
ആ
അമ്മ പറഞ്ഞു ഓക്കെ പഠിക്കൂ. അപ്പം ഞാനപ്പം ഇരുന്ന് റൂമിൽ നിന്ന് ഭയങ്കര പ്രാക്ടീസൊക്കെയാണ്.
ഉം.
അച്ഛൻ വരുമ്പോൾ ഇങ്ങനെ പാട്ട് പാടണം.
ഉം.
അങ്ങനെയാണ് ഈ പാട്ട് പാടിയത്. പക്ഷേ അച്ഛനെ കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി, ഞാനാകെപ്പാടെ വിറച്ചു പോയി.
പക്ഷെ ആ കയ്യിൽ നിന്ന് പോയതൊക്കെ ഞങ്ങളങ്ങ് ഏറ്റെടുത്തു, ആ, ഞങ്ങളങ്ങ് ക്യാച്ച് ചെയ്തു, താഴെ വീഴാൻ സമ്മതിച്ചില്ല.
അതെ, എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പിടിച്ചിങ്ങെടുത്തു. അതെ അതെ
ഇപ്പൊ അമ്മയുടെ പാട്ട് പാടിയെന്ന് പറഞ്ഞു, അതും ഏകദേശം five million five point one million വ്യൂസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അതും ഒപ്പം വൈറലായി പോവാണ്. അത് നമുക്ക് അതൊന്ന് കാണാം.
അതെ.
സിന്ദൂര പൊട്ടുതൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ. ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി. തങ്ക മനസ്സ് അമ്മ മനസ്സ്.
ഇതും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
ഇത് അൺഎക്സ്പെക്റ്റഡ്. അമ്മയുടെ എക്സ്പ്രഷൻസ്, അച്ഛൻ്റെ എൻട്രി എല്ലാം അൺഎക്സ്പെക്റ്റഡ്.
ആ അറിഞ്ഞ് ആ ഇതെടുത്ത് കഴിഞ്ഞിട്ട് അമ്മ അമ്മ എന്ത് പറഞ്ഞു?
അവരാരും അറിഞ്ഞില്ല എന്താ സംഭവിക്കണേന്ന്. ഞാൻ മാത്രമേ അറിഞ്ഞുള്ളൂ വീഡിയോ എടുക്കാന്ന്. അതെ,
ഇവര് ഇൻസ്റ്റഗ്രാമിലില്ലല്ലോ, അപ്പം അറിഞ്ഞോ ഇങ്ങനെ വൈറലായി?
ഇല്ലില്ല, ഞാൻ ഞാൻ പറഞ്ഞില്ല. അമ്മയുടെ വീഡിയോ എടുത്തു സ്റ്റോറി ഇട്ടെന്ന് പറഞ്ഞു.
ആ
ആ, ഞാൻ റീൽ ഇട്ടില്ല ആദ്യം. ഞാൻ ആദ്യം ഒരു one hour two hour story മാത്രമേ ഉള്ളൂ.
ഉം.
ഞാൻ ആദ്യം രാവിലെ തന്നെ സ്റ്റോറി ഇടുമായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു അത് റീൽ ഇടാൻ പറഞ്ഞു. അങ്ങനെ റീൽ ഇട്ടു. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ സ്റ്റോറി റീൽ ഇട്ടു എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അമ്മ പറഞ്ഞു, ഏ റീൽ ഇട്ടോ, ഇത് ഞാനിവിടെ ഇങ്ങനെ കൂറായിട്ട് നിൽക്കുമ്പോൾ നീ വീഡിയോ എടുത്ത് റീൽ ഇട്ടോ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അതൊന്ന് വൈറലായിക്കോളൂ പറഞ്ഞു.
ആ
ആ വീഡിയോ പക്ഷേ മൺഡേ എടുത്ത് ഹൺഡ്രഡ് കെ അടിച്ചു. പിന്നെ ഒരൊറ്റ പോക്കായിരുന്നു, പെട്ടെന്നാണ് അടിച്ചത്.
ഉം. ഉം. ഉം.
ഉം, അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
അപ്പം ആ, അമ്മ അമ്മ വർക്ക് ചെയ്യുന്നുണ്ടോ? അമ്മ ഹൗസ് വൈഫാണോ?
അമ്മ വർക്ക് ചെയ്യുന്നുണ്ട്. അമ്മ ആ, തയ്യക്കാരിയാണ്.
ആണോ?
ഉം.
ഓക്കെ. അപ്പം രണ്ടുപേരും ജോബൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന നേരത്താണ് ഇദ്ദേഹം പോയിട്ട് പാട്ട് പാടുന്നത്.
അതെ,
അതങ്ങ് വൈറലായി. ശരിക്കും ഈ ഒരു മൊമെന്റിൽ അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു തോട്ടുണ്ടോ?
ഉറപ്പായിട്ടും വളരെ നന്നായിരിക്കും.
ശരി, അപ്പം ആ, എന്തായാലും നമുക്ക് ഇപ്പം നമ്മൾ ലൈവായിട്ട് പാട്ട് കേട്ടു. അപ്പം നമുക്ക് ലൈവായിട്ട് അച്ഛനെ വിളിച്ചിട്ടൊരു പാട്ട് പാടിക്കൊടുത്താലോ?
ഉം. വിളിക്കാം, പക്ഷേ എടുക്കുമെന്നൊരു ഐഡിയ ഇല്ല. ആ, കാരണം ഇപ്പം തിരക്കായിരിക്കും, ഇപ്പം വർക്കിലായിരിക്കും.
ആ വർക്കിലായിരിക്കാം. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് അവരെ നേരിട്ട് വിളിച്ചിട്ട് പാട്ട് പാടി കൊടുക്കാം. എന്തിനാ ഫോൺ ചെയ്യുന്നേ അല്ല, ഇവിടെ ഉള്ള ആൾക്കാരെ മനസ്സിലായില്ല.
ഇല്ല.
നമ്മൾ ആക്ച്വലി ഗോകുലിന് ചെറിയൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗോകുൽ മാത്രമല്ല, വേറെ ചില ആൾക്കാർ കൂടി ഉണ്ട്. സോ welcome ചെയ്യട്ടെ അവരെ. ഗോകുലിന്റെ അച്ഛനും അമ്മയും ഇവിടെ നമ്മുടെ സ്റ്റുഡിയോയിലുണ്ട്. So let's welcome guys, come on.
ശരി, എന്നോട് പറയുന്നത് നിങ്ങൾ.
ഓക്കെ, അപ്പം ഹായ് അമ്മ, ഹായ് ചാ, welcome.
നമസ്കാരം.
നമസ്കാരം. ആ, എനിക്ക് തോന്നുന്നു വൈറലായിട്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ്. എന്താ പേരെന്താ അമ്മയുടെ അച്ഛൻ്റെ?
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ. ഞാൻ റാന്നി കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ, അമ്മ ഗീത, ടൈലറിങ് അല്ലേ?
എൻ്റെ പേര് ഗീത, ടൈലറിങ്.
ഓക്കെ, അപ്പം എന്താ ആ ഒരു ഫീല്? കാരണം ആദ്യം അമ്മയുടെ റീല് വൈറലായി, ഇപ്പൊ അച്ഛൻ്റെ റീല് വൈറലായി. പ്രതീക്ഷിച്ചിരുന്നോ?
ഇതൊക്കെ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവമായിരുന്നു.
ആ
ഗീതയുടെ സംഭവം ചെയ്തപ്പം അത് അവളറിയാതെ ചെയ്തു.
ആ
എനിക്ക് വേണ്ടി ഇവർ രണ്ടും കൂടെ കരുതി കൂട്ടി ചെയ്ത് വെച്ചിരുന്നു, ഞാനറിയാതെ.
ആ
അപ്പം അങ്ങനെ ഒരു ഇത് വന്നപ്പം കുഞ്ഞിൻ്റെ പാട്ട് കേട്ടപ്പം നമുക്കിങ്ങനൊരു ഇതായിട്ട് തോന്നി.
ഉം ഉം
ആ അന്നേരത്തെ അവൻ്റെ പാട്ടും ആ മുഖഭാവവും ഒക്കെ ഒരു പ്രത്യേക രീതിയിലായിരുന്നു.
ഉം ആ
എന്നുവെച്ചാൽ നമ്മളെ സ്നേഹം കൊണ്ടങ്ങ് വാരി പൊതിഞ്ഞല്ലേ വരുന്നത്, പാട്ടിൻ്റെ ശൈലി തന്നെ അതല്ലേ.
അതെ അതെ അതെ,
അപ്പോൾ അതൊക്കെ കേട്ട് കഴിയുമ്പോൾ എനിക്കൊരു വല്ലാത്തൊരു സന്തോഷം.
സന്തോഷം. ആ
അങ്ങനെ ഒരു ആ നാച്ചുറലായിട്ട് സന്തോഷമായിട്ട് രീതിയിൽ കൂടെ കുഞ്ഞിനെ ചെന്ന് കണ്ട് പാട്ട് പാടിയപ്പം ഞാൻ പണ്ട് പാട്ട് പഠിപ്പിച്ച് ഇങ്ങനെ പഠി ഞാൻ വല്ലപ്പോഴും പാ പഠിച്ചു കൊടുക്കുമായിരുന്നേ.
ആ
ഇങ്ങനെ വെക്കുന്ന അങ്ങനെ പാടുന്ന ആ രീതി വെച്ച് തന്നെ.
ആ
എന്നിട്ട് പിന്നെ ഇച്ചിരി സന്തോഷം. ലാസ്റ്റത്തെ ആ വരികളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ആ സ്നേഹം കൂടി.
സ്നേഹം തോന്നി. ആ ആ
അന്നേരം കെട്ടിപ്പിടിച്ചും കൊടുക്കുകയും പരിപാടിയൊക്കെ ചെയ്തു.
ഓക്കെ. ആദ്യത്തെ ഉമ്മ കൊടുത്തതോടുകൂടി ഗോകുലിന്റെ സൗണ്ട് അങ്ങ് ഇടറി.
സൗണ്ട് മാറി.
അപ്പോഴാണ് തോന്നുന്നു അച്ഛനും കുറച്ച് ഇമോഷണൽ ആയല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ കണ്ടു നിന്ന അമ്മയുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
അമ്മായത്
ഞങ്ങൾ ഞങ്ങൾ കരുതി കൂട്ടിയാണല്ലോ വീഡിയോ എടുക്കുന്നത്.
അമ്മ ഇങ്ങനെ വന്ന് നോക്കുന്നു. ആ
ഞാൻ വിചാരിച്ച ഇങ്ങനെ ഇതിനിപ്പോൾ മോൻ വീഡിയോ എടുക്കുവാന്നല്ലോ, ഇന്ന് കുളമാകുമല്ലോ എന്ന്.
ഉം. ഉം. ഇവനത് കോളാക്കും.
അച്ഛൻ ചെന്ന് കെട്ടിപ്പിടിച്ചു.
ആ
അപ്പോൾ അവർ രണ്ടുപേരും മുഖം മാറി. അപ്പോൾ അയ്യോ ഓക്കെ, ഇനി ഇവൻ്റെ ഫോൺ തറയെ വീഴുമോ, ഇനി കുളമാകുമോ, അങ്ങനായിരുന്നു കേട്ടോ.
ആ ഉം.
അപ്പം നമ്മൾ കരുതി കൂട്ടി വെച്ചത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടായത്.
ഉം, ഉം, ഉം. ആ ഉം, ഉം.
പക്ഷേ എനിക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പറയുന്ന പോലെ കരഞ്ഞു പോയത്.
ഉം.
ഇപ്പോഴും ആ പാട്ട് കേട്ട പോലും എനിക്ക് കരച്ചിൽ വരുക.
ഇപ്പോഴും ഓക്കെ.
അത് സ്നേഹമോ സ്നേഹം കൊണ്ടുള്ള ആ ഒരു ഇതാ.
അപ്പൊ ആ ഒരു സർപ്രൈസ് സോങ് നമ്മള് ഇപ്പൊ ലൈവായിട്ട് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് അങ്ങ് പാടിയല്ലോ.
ഓക്കെ, അച്ഛൻ്റെ പാട്ടാണോ അമ്മയുടെ പാട്ടാണോ?
ആ ലാസ്റ്റ് ആ ഒരു ഉമ്മ കൂടി കൊടുക്കണം കേട്ടോ.
ഓക്കെ, ഉറപ്പായും.
അച്ഛൻ്റെ പാട്ടാണോ അമ്മയുടെ പാട്ടാണോ?
അച്ഛന്റെ പാട്ടായിക്കോട്ടെ.
പുത്തനുടുപ്പിട്ട് പൊട്ടു തൊടിച്ചിട്ട് നിന്നെ ഒരുക്കിയിലേ, പള്ളിക്കൂടത്തിൻ്റെ ഇല്ലിപ്പടി വരെ കൂടെ വന്നില്ലേ, തീച്ചിരിക്കും നേരം അച്ഛൻ്റെ കണ്ണിൽ ചിങ്ങനിലാവല്ലേ, നീയൊന്നു വാടിയാൽ ആരാരും കാണാതെ നെഞ്ചം വിങ്ങൂലേ, മണിമുകിലോളം മകൻ വളർന്നാലും അച്ഛൻ്റെ ഉള്ളിലെന്നും അവൻ താമരത്തുമ്പിയല്ലേ, ചെല്ലക്കുറുമ്പ് കാട്ടി ചിണുങ്ങുന്ന ചുന്ദരി വാവയല്ലേ, മിനുങ്ങും മിന്നാ മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
അയ്യോ അടിപൊളി, എന്റെയും കണ്ണുകൾ നിറയുന്നു ഗൈസ്. പക്ഷേ ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട് കാണുമ്പം. ആ, കാരണം ഒട്ടും ജാടയില്ലാതെ ഒട്ടും പ്ലാൻസ് ഒന്നും ഇല്ലാണ്ട് ഉള്ള ആ ഒരു വീഡിയോ, ഒരു റിയൽ സ്നേഹം അല്ലേ, അത് ഭയങ്കര സന്തോഷമുണ്ട്
പിന്നെ പിന്നെ
ഞങ്ങളുടെ വീട്ടിലാണ്
എനിക്ക്. എനിക്ക് ആക്ച്വലി ആ വീഡിയോ കാണുമ്പോഴും എനിക്ക് ആ ഒരു വിഷമം വരുമായിരുന്നു. എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു വിഷമമല്ല, ബട്ട് ഒരു നമുക്കൊരു നല്ല സന്തോഷം കൊണ്ടിട്ട് കണ്ണ് നിറയില്ലേ, ആ ഒരു സാധനമായിരുന്നു എപ്പോൾ കണ്ടാലും. ഇപ്പം ഇപ്പൊ ഇന്റർവ്യൂക്ക് വരുന്നതിന് മുന്നേ ഞാനിങ്ങനെ വണ്ടിയിലിരുന്ന് കാണുമ്പോഴും അങ്ങനെയാ, പക്ഷെ ലൈവായിട്ട് കണ്ടപ്പോഴും എനിക്കിങ്ങനെ കണ്ണ് നിറയുന്നു. അപ്പൊ നിങ്ങൾ പാടുവോ? അമ്മ അച്ഛനൊക്കെ പാടുവോ?
ഓ ചുമ്മാ എല്ലാവരും നാല് വരിയും ഒക്കെ പാടി നടക്കും അങ്ങനെയൊക്കെ.
ഒരു ചെറിയ
അല്ല നമ്മൾ അച്ഛൻ പാട്ടൊക്കെ പാടും.
ആ
നേരത്തെയൊക്കെ പാടുമായിരുന്നു, ഇപ്പം
ഇപ്പോഴല്ല, അച്ഛൻ നേരത്തെ നല്ലതായിട്ട് പാട്ട് പാടുമായിരുന്നു. ഇപ്പം വലിയ പാട്ടൊന്നുമില്ല.
ഉം. ഇല്ല.
ഉം ഉം.
പക്ഷെ അച്ഛൻ്റെ ആ ഒരു പാട്ട് നമുക്കൊന്ന് കേട്ടാലോ?
ഉം.
എൻ്റെ പാട്ടോ
ആ അല്ല, മോൻ പാട്ട് പാടി ഇത്ര വൈറലായി റീച്ചായി, തിരിച്ച് ഒരു സ്നേഹ സ്നേഹ സമ്മാനം.
തിരിച്ച്
ഉം.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, പാട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
ആ, ചെറുതിലേ ഈ പാട്ട് ഈ പാട്ട് പാടിയാണോ ഗോകുലിനെ ഉറക്കി?
ഈ പാട്ട് പാടി ഇറക്കിയിട്ടുണ്ട് ഒത്തിരി.
അത് പാടിയേ ഉറക്കുന്നത്.
ആ
അതെ.
പിന്നെ അത് ഏത് രാത്രിയാന്ന് പറഞ്ഞാലും ആ പാട്ട് കേൾക്കാതെ അവന് ഉറങ്ങത്തില്ല.
അന്നേരം കുഞ്ഞിങ്ങനെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ
ആ
അമ്മ പാട്ടേ പാട്ടേന്ന്
വരുമ്പോഴേ പറയും
ആ
പാട്ടേ പാട്ടേന്നാ പറയുന്നത്.
പാട്ടേ പാട്ടേ പാടുമ്പോഴേ
അപ്പം അത് പാടി കൊടുക്കാൻ നീ പറയുന്നേ, അത്
ഉം.
പാട്ടേ.
പാടാതെ അവന് ഉറങ്ങത്തില്ല.
ഇല്ല, ഇത് വൈറലായി കഴിഞ്ഞല്ലോ വീഡിയോ.
അതെ.
ഇപ്പൊ പതിനൊന്ന് പോയിന്റ് ഒന്ന് മില്യൺ ഇപ്പോ ആ വീഡിയോക്ക് റീച്ച് ഉണ്ട്. അപ്പം ആ, എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു റിയാക്ഷൻ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഓഫീസിലെ ആൾക്കാരൊക്കെ ചോദിച്ചോ?
അയ്യോ, ഓഫീസല്ല, നമ്മൾ കാണുന്ന ആൾക്കാരല്ല ഇപ്പം ഇപ്പോൾ ഓരോരുത്തർ ഇപ്പം കാണുന്നവരായാലും നമ്മൾ വഴി വെച്ച് കാണുന്നവരായാലും അയ്യോ ഇതാണ് നമ്മുടെ വൈറൽ താരം വന്ന ലൈമാൻ സാർ അതില്ലയോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒത്തിരി പേര് ഇങ്ങനെ പറയുന്നുണ്ട്.
ആ ഉം. ആ
അപ്പം എവിടെ ചെന്നാലും ഒരു ആൾക്കാരുടെ ആ ഒരു ഇത് കണ്ട് ആ അവർ കാണുന്നവരെല്ലാം പറഞ്ഞ് ഞങ്ങളെ ഞങ്ങളെ കരയിപ്പിച്ചെന്ന് പറയുന്നത്, അങ്ങനെ പറയുന്നത്.
സത്യം. ആ അതാ ഞാനും പറഞ്ഞേ, ലൈവായിട്ട് കണ്ടിട്ട് എനിക്ക് കണ്ണ് നിറയുന്നു.
അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം വന്നുകൊണ്ട് മോനെ കൂടെ കുറച്ച് ആൾക്കാരുടെ അറിഞ്ഞു കുഞ്ഞ് ഇതുപോലെ നല്ലപോലെ പാട്ട് പാടുന്നതാണെന്നും അങ്ങനെ ലോകം അറിഞ്ഞെനിക്ക് പറയാം.
ഉം. ഉം. ലോകം അറിഞ്ഞ ആ ഒരു ഇത്ര നാളത്തെ ഒരു കഷ്ടപ്പാടും അല്ലേ, കഴിവൊക്കെ.
അങ്ങനെ ആ അതെ തന്നെ കഷ്ടപ്പാട് സംഭവം. അതെ, സംഭവം എന്ന് വെച്ചാൽ ഇതുവരെ അങ്ങനെ ഇത്രയും ഒത്തിരി പാട്ട് കുഞ്ഞ് പാടുമെന്ന് പറഞ്ഞാലും ഇത്രയും അങ്ങോട്ട് പുറത്തോട്ടിറങ്ങി പുറം ലോകം അറിഞ്ഞിട്ടില്ലല്ലോ.
ഉം. റീച്ച്.
ഇതിപ്പോൾ നമ്മൾ അറിയാം, നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വരെ എന്നെ വിളിച്ച് അനുമോദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ആ
ഉം.
ആണോ?
ആണാണ്, എന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. മോനെ വിളിച്ചിട്ട് കൂട്ടുകാരൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു
ആ
ഉം.
ഉം.
പുറത്തുനിന്നൊക്കെ.
ആ ഹാ ഹാ.
പിന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ വെളിയിലുള്ളവരൊക്കെ വിളിച്ച്, ഞാൻ പറയില്ലേ, അമേരിക്ക എന്നുള്ള എൻ്റെ സുഹൃത്തുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഗോകൃഷ്ണ നീ പണ്ടത്തെ ഭയങ്കര പാട്ടുകാരാണ്, നിൻ്റെ മോൻ തകർത്ത് വാരുവാന്നല്ലോ.
ഉം. ആ ആ ഷടാ, എനിക്ക് തോന്നുന്നു അന്ന് അച്ഛനെ കൊണ്ട് എത്തിപ്പിടിക്കാൻ പറ്റാത്ത സാധനത്തിലേക്ക് മോനിപ്പം എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ
എനിക്ക് അമ്മയ്ക്ക് വേണ്ടി പാടിയ പാട്ടും വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും അമ്മയ്ക്ക് അല്ലേ, അച്ഛന് പാടി കൊടുക്കുമ്പോ അമ്മ ഇങ്ങനെ നോക്കുന്നു, എന്നാ പിന്നെ അമ്മയ്ക്ക് പാടിക്കൊടുക്കാം.
ഉണ്ടാകും.
സിന്ദൂര പൊട്ടുതൊടുമ്പോൾ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹ കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണതൻ മുത്തു പൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി എന്നും പൊന്നുണ്ണി. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
ഈ വീട്ടിലിപ്പം എഞ്ചിനീയർ ആണ് നമ്മുടെ ഗോകുൽ അല്ലേ?
അതെ.
അപ്പം വർക്ക് സംബന്ധമായിട്ട് ഇപ്പൊ വേറെ സ്ഥലത്താണ്, വീക്ക്ലി ആണോ വീട്ടിലേക്ക് വരുന്നത്?
ഉം, അതെ അതെ.
അപ്പൊ വേറെ ഒരു മോനാണോ അല്ലെങ്കിൽ സിബ്ലിങ്സ് ഉണ്ടോ?
അനിയനുണ്ട്, അനിയനുണ്ട് എനിക്ക്.
അനിയനുണ്ട്. അനിയൻ പാടുവോ?
അനിയനും പാടും.
അനിയനും പാടും. അപ്പൊ എങ്ങനെയാ ഗോകുൽ ഇപ്പൊ ജോലിക്കായിട്ട് പോകുമ്പോ മിസ് ചെയ്യില്ലേ?
ഗോകുല് വെള്ളിയാഴ്ച വൈകിട്ട് വരും. ഇവിടെ തിങ്കളാഴ്ച രാവിലെ പോകും.
ആ ഉം.
വീണ്ടും വെള്ളിയാഴ്ച വൈകിട്ട് വരും. പിന്നെ ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. മോനങ്ങ് പഠിക്കുക, കടപ്പയിലാണ് പഠിക്കുന്നത്, നേഴ്സിങ് പഠിക്കുക.
ആ ആ
ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ.
ഓ ഭയങ്കര വിഷമം, ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ.
അത് തന്നെ മെസ്സിക്ക.
മിസ്സിങ് ആണെന്നാണ് പറയുന്നത്.
പറയൂ, മിസ് ചെയ്യില്ലേ?
പിന്നെ രണ്ട് പേര്.
ആ ആദ്യമായിട്ട് പഠിച്ച പാട്ട് ഏതാ? ആദ്യമായിട്ട് പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
ആദ്യമായിട്ട് പാടിയ പാട്ട് പാരളി അല്ലേ അതിൻ്റെ
ആ
എനിക്കത് ഓർമ്മയുണ്ട് കേട്ടോ. ഇവന് ഒരു ഒന്നര വയസ്സുള്ളവൻ പാടിയേ.
ആ ആ
ഞാൻ മുമ്പ് പറഞ്ഞ മറന്നുപോയത് ഞാൻ. ഇവൻ പാടിയതാ, കാക്ക കുയിലേ ചൊല്ലൂ കൈ നോക്കാനറിയാമോ. ഇവൻ പാടിയ പാട്ടാ.
ആ ആ
ഒന്നര വയസ്സേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആറ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരിക. ഇവൻ നടന്നാ വരുന്നത്, പാടിക്കോടി ഇവൻ കയറി വരിക.
ഉം.
അവൻ ഫ്രണ്ടിൽ പോയൊരു പുള്ളിക്കാരി തിരിഞ്ഞ് നോക്കി, ഏ ഇതാണോ ഈ പാടുന്നതെന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് നോക്കി കേട്ടോ.
ആ
അത് അന്ന് മുതൽ എൻ്റെ മനസ്സിലിരിക്കുക. ഇവ പിന്നെ എന്ന് പറഞ്ഞാൽ എന്തോടെ റേഡിയോയിലോ എവിടെയൊക്കെ കേട്ടിട്ടും പിന്നെ വീട്ടിലൊക്കെ ഇങ്ങനെ ചുമ്മാ പാടുകയൊക്കെ ചെയ്യുമല്ലോ.
ഉം.
അങ്ങനെ കേട്ട് മനസ്സിൽ വെച്ചിരുന്നതാ. അതാ ഞാൻ മുമ്പേ പറഞ്ഞു, ഇതുപോലെ ഞാൻ മറന്നുപോയി ഇവൻ പാടുന്ന ആ വരി അത് തന്നെ ഇവരെ പാടുന്നതാണ്.
ഓ, അതാണ് മറന്നുപോയ പാട്ടല്ലേ? ഓക്കെ. ആ നമ്മൾ ആക്ച്വലി ഗോകുലിന്റെ അനിയനുണ്ട്. അനിയൻ ആന്ധ്രയിൽ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിപ്പം ആൾക്ക് ഇന്റർവ്യൂവിന് വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ ആളിങ്ങനെ ഇടക്കിടക്ക് വിളിച്ചിട്ട് എന്തായി എന്തായി അവിടുത്തെ ഇന്റർവ്യൂ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഹലോ മോനെ, ഹലോ.
നമുക്കൊന്ന് വിളിക്കാം.
ഹലോ
ആ ഇപ്പോൾ ഇവിടുത്തെ ചേച്ചി മോനോട് സംസാരിക്കാം കേട്ടോ.
ജിഷ്ണു ജിഷ്ണു.
ഹലോ.
ഹലോ.
അതെ, ആ, എന്താന്ന് വെച്ചാലേ ജിഷ്ണുവിന് നമ്മളിപ്പോ ഇവിടെ ലൈവായിട്ട് ഗോകുൽ അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും ആ, എല്ലാവർക്കും പാട്ട് പാടി.
ഉം.
അപ്പം ജിഷ്ണുവിനും കൂടി ഒരു പാട്ട് പാടിയിട്ട് നമ്മളിത് വൈൻഡപ്പ് ചെയ്യാൻ പോകും.
അതെ അതെ, എനിക്ക് ഇതുവരെയായിട്ട് പാട്ട് പാടി തന്നിട്ടില്ല.
അയ്യോ നോ. ഓക്കെ, അപ്പൊ ജിഷ്ണുവിന് വേണ്ടി ഗോകുൽ പാട്ട് പാടാൻ പോണം. ഉം, പാടിക്കാം.
உன் கூடவே பொறக்கணும், உன் கூடவே பொறக்கணும், உனக்காக நான் இருக்கணும் எப்போதுமே.
അതെ.
உன் கூடவே பொறக்கணும், உன் கூடவே பொறக்கணும், தாய் போல நான் இருக்கணும் எப்போதுமே. என் வாழ்க்கை வரவாக அட நீயும் பிறந்தாயே, என் உயிரே உறவாக என் நெஞ்சில் கரைந்தாயே, பசி தூக்கத்தை மறந்து நீயும் அட பாசத்தை பொழிஞ்சாயே, தினம் உன்முகம் பார்த்து பூக்கும் புது விடியலும் தந்தாயே.
അയ്യോ,
ഓ,
അതില്ല.
അത്
Gokul is crying.
ചെയ്തിട്ടായിരുന്നെങ്കില്.
ചുമ്മാ
മോനെ ശ്ശോ, ഇതൊക്കെ.
ഹലോ.
ഹലോ ജിഷ്ണു, gokul ഇമോഷണൽ ആയി.
ശ്ശോ.
അയ്യോ.
gokul gokul കരഞ്ഞുപോയി.
ഉം. യാ, കേക്കുമ്പോഴേക്കും
Yeah. എനിക്ക് ആക്ച്വലി ഞാനിത് ജിഷ്ണുവിന്റെ അടുത്തുനിന്ന് പ്രതീക്ഷിച്ചു കേൾക്കുമ്പോ.
നിങ്ങൾ കാണുന്നില്ലല്ലോ അല്ലേ?
എനിക്ക് മനസ്സിലാവും കണ്ണൊക്കെ നിറയുന്നത്. ആക്ച്വലി എനിക്ക് ഇവിടുന്ന് ആ
അതെ, ഞാന് ഇത് ഞാന് ഇത് എനിക്ക് ആദ്യം എനിക്ക് ആദ്യം ഇത് റീലിടുന്നതിന് മുമ്പ് എനിക്ക് വീഡിയോ അയച്ചു തന്നായിരുന്നു. എനിക്ക് അതൊന്ന് കണ്ടപ്പോഴേ ഞാന് ഞെക്കിയിട്ട് പോയത്.
അയ്യോ, എനിക്കും ആക്ച്വലി നമുക്കത് കാണുമ്പോ മനസ്സിലാവും.
അതെ.
എന്തെങ്കിലും പറയൂ ചേട്ടനോട്.
അയ്യോ, എന്താ പറയാ, വേഗം നാട്ടി വരണം, കാണണം എല്ലാരെയും.
ബാക്കി പാലക്കാട്.
അതെ, വേഗം വരൂ വെക്കേഷൻ ആവുമ്പോ.
അതെ അതെ അതെ.
സെറ്റായോ?
ഓക്കെ,
ആ, ഓക്കെ.
ഉം. ഹലോ മോനെ,
ശരിയല്ലേ, അടിക്കടിയല്ലേ.
ശരി എന്നാ, ശരി എന്നാ.
എന്താ മോനെ? എന്നാ ശരി,
അവൻ കരയും കൂട്ടത്തില്ല, കരയാ
ഓക്കെ.
ഞാൻ അതെനിക്ക് മനസ്സിലാവും ആളവിടെ കണ്ണു
കരയും കരയും.
കാര്യം കാര്യം അവനങ്ങനെ
നിറഞ്ഞിട്ടായിരിക്കും.
ഞങ്ങളെല്ലാം അങ്ങനെ.
പെട്ടെന്ന് അങ്ങനെ.
അത് ശരിക്കും ഈ സിബ്ലിങ്സ് തമ്മിലുള്ള ഒരു ബന്ധം അങ്ങനെ നമുക്ക്.
പിന്നെ ഇവൻ എപ്പോഴും കുഞ്ഞെ കുഞ്ഞെന്ന് വിളിക്കത്തുള്ളൂ, പേര് പോലും വിളിക്കത്തില്ല.
ആ ആ
ഇഷ്ടമൊന്നും വിളിക്കുന്ന ഞാൻ കേട്ടില്ല. കുഞ്ഞു കുഞ്ഞെന്നേ പറയും, കൊച്ചിലേ മുതൽ അങ്ങനെ കുഞ്ഞെ കുഞ്ഞെന്നേ വിളിക്കത്തുള്ളൂ.
ഉം ഉം ആ അത് നമ്മള് വെച്ചാ ഇപ്പം അ- അങ്ങോട്ടും ഇങ്ങോട്ടും അടി പിടിക്കും അല്ലെങ്കിൽ ചീത്ത.
ഇപ്പോഴും അങ്ങനെ തന്നെ കുഞ്ഞെ. അടികൂടിയൊന്നും കൂട്ടത്തില്ല.
ആ
അവർ കുഞ്ഞിലെ തീരെ കുഞ്ഞിലെ
ഒന്നുമില്ല.
അല്ല ഇല്ല.
വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. തീരെ കുഞ്ഞിലെ വഴക്കുണ്ടാക്കുമായിരുന്നു.
ആ
അവർ ചില സമയം സന്ധ്യ സമയത്ത് ഇവർ വഴക്കുണ്ടാക്കുന്നത്. നമ്മൾ വരുമ്പോൾ സന്ധ്യയ്ക്ക് വിളക്കം കൊണ്ട് വെച്ചു കഴിയുന്നുണ്ട് ഇവർ അലക്കുന്നത്, കരയിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കും.
ആ ഉം
കുറച്ച് ദിവസമൊക്കെ സന്ധ്യയ്ക്ക് എങ്ങനെയായിട്ട് അലപ്പിക്കുന്നത് എങ്ങനെ ഞാൻ ഒന്നും ചെയ്യില്ല. ഒരു ദിവസം രണ്ട് ഒരാളോട് നീ ചെയ്തോ നീ ചെയ്തോ ഞാൻ ചോദിക്കത്തേ ഇല്ല.
ആ
കൊടുക്കുവാണെങ്കിൽ രണ്ട് പേരെയും പിടിച്ചേച്ചേ രണ്ടു പേർക്കും കൊടുത്തു.
ആ ഉം
ഒരാളോട് ചോദിക്കുമ്പോൾ അമ്മ അവനോടാ ചോദിച്ചേ, അങ്ങനത്തെ ഒരു തോന്നൽ വരല്ല. അതിന് വേണ്ടി രണ്ടു പേർക്കും കൊടുത്തു.
ഉം ഉം ഇല്ല.
അത് പിന്നെ ഇന്നേ നാഴി വരെ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടില്ല. പിന്നെ ഞാൻ ഇപ്പോൾ ഒരാളങ്ങോട്ട് വീണ ചില അമ്മമാർ എന്തിനാ കുഞ്ഞെ തുള്ളിയുടെ കുഞ്ഞിനെ നോക്കാത്തെ, ഞാനങ്ങനെ അങ്ങനെ എനിക്കില്ല.
അതെ അതെ. ആ ഉം
ഇപ്പം അവർ രണ്ടും ഒരാൾ വീണെങ്കിൽ അവർ വീണു. ഇപ്പം എൻ്റെ മൂത്ത് നോക്കിയില്ല, അങ്ങനത്തെ എനിക്കില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമില്ല അങ്ങനെ.
ഉം ഉം.